ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും. ബോഡി ഷെയ്മിംഗ് സമൂഹം അംഗീകരിക്കുന്നില്ലെന്ന് ഹൈക്കോടതി. മറ്റൊരാളെക്കുറിച്ച് കറുത്തതാണ്, വെളുത്തതാണ്, പൊക്കം കൂടുതലാണ്, കുറവാണ്, മെലിഞ്ഞതാണ്, തടിച്ചതാണ് തുടങ്ങിയ പ്രയോഗങ്ങൾ നടത്തുന്നത് ഒഴിവാക്കണം. ആരും പൂർണ്ണരല്ലെന്ന ബോധമാണ് ഉണ്ടാവേണ്ടത്. നമ്മുടെയെല്ലാം ശരീരത്തിനും മനസ്സിനും ഹൃദയത്തിനും മാറ്റം വരും. അതിനാൽ ആണായാലും പെണ്ണായാലും മറ്റുള്ളവരെക്കുറിച്ചുള്ള പ്രസ്താവന നടത്തുമ്പോൾ ജാഗ്രത പുലർത്തണമെന്ന് കോടതി വ്യക്തമാക്കി. ആറാം നൂറ്റാണ്ടിൽ നിയോഗിക്കപ്പെട്ട അന്തിമ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജനങ്ങളെ പഠിപ്പിക്കാൻ പ്രപഞ്ച സൃഷ്ടാവ് കൽപ്പിക്കുന്നത് ഇങ്ങനെ: യാ അയ്യുഹല്ലദീന ആമനു ലാ യസ്ഖറു ഖൗമും മിൻ ഖൗമിൻ അസാ അൻ യകൂനു ഖൈറം മിൻഹും വലാ നിസാഉം മിൻ നിസാഇൻ അസാ അൻ യകുന്ന ഖൈറം മിൻഹുന്ന. സത്യവിശ്വാസികളെ, ഒരു ജനവിഭാഗവും മറ്റൊരു ജനവിഭാഗത്തെ പരിഹസിക്കരുത്. ഇവർ പരിഹസിക്കപ്പെടുന്നവർ അവരേക്കാൾ നല്ലവരായിരുന്നേക്കാം. ഒരു വിഭാഗം സ്ത്രീകൾ മറ്റൊരു വിഭാഗം സ്ത്രീകളെയും പരിഹസിക്കരുത്. ഇവർ പരിഹസിക്കപ്പെടുന്ന സ്ത്രീകൾ മറ്റവരേക്കാൾ നല്ലവരായിരുന്നേക്കാം. വലാ തൽമിസു അൻഫുസക്കും വലാ തനാബസു ബിൽ അൽഖാബ് ബിസൽ ഇസ്മുൽ ഫുസൂഖ് ബഅദൽ ഈമാൻ. നിങ്ങൾ അന്യോന്യം കുത്തുവാക്ക് പറയരുത്. നിങ്ങൾ പരിഹാസ പേര് വിളിച്ച് അപമാനിക്കുകയും അരുത്. സത്യവിശ്വാസം കൈക്കൊണ്ടതിന് ശേഷം അധാർമികമായ പേര് വിളിക്കുന്നത് എത്ര ചീത്ത. വമൻ ലം യതുബ് ഫഉലായിക ഹുമുൽ ളാലിമൂൻ. വല്ലവരും പശ്ചാത്തപിക്കാത്ത പക്ഷം അത്തരക്കാർ തന്നെയാകുന്നു അക്രമികൾ. ഖുർആനിലെ നാൽപ്പത്തൊമ്പതാമത്തെ അധ്യായം സൂറത്തുൽ ഹുജറാത്തിലെ പതിനൊന്നാമത്തെ സൂക്തം. ഒരാളുടെ ഏതെങ്കിലും തരത്തിലുള്ള ഉയർച്ചയെയോ താഴ്ചയെയോ കുറിക്കുന്ന പേരുകൾക്കാണ് അൽക്കാബ് എന്ന് പറയുന്നത്. ഹാസ്യനാമങ്ങൾ, പരിഹാസ പേരുകൾ മുതലായവ ഉപയോഗിച്ച് നിന്ദിക്കുന്നതിനെയാണ് ഇവിടെ വിരോധിക്കുന്നത്. നേരെ മറിച്ച് യോഗ്യതയെയോ സ്നേഹത്തെ സ്നേഹത്തെയോ കുറിക്കുന്ന പേരുകൾ ഉപയോഗിക്കുന്നതിന് വിരോധമില്ല. അത് നല്ലത് കൂടിയാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഖുർആനിലെ നൂറ്റിനാലാമത്തെ അധ്യായം സൂറത്തുൽ ഹുമസ തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്: വൈലുല്ലിക്കുല്ലി ഹുമസത്തിൽ ലുമസ. കുത്തിപ്പറയുന്നവരും അവഹേളിക്കുന്നവരുമായ ഏതൊരാൾക്കും നാശം. അന്യരെ കുത്തുവാക്കുകൾ ഉപയോഗിച്ച് അവരുടെ അഭിമാനം ക്ഷതപ്പെടുത്തലും കുറ്റവും കുറവും എടുത്തുകാട്ടി പരിഹസിക്കുന്നതും ഇസ്ലാം വിലക്കി. ഇസ്ലാമിക ചരിത്രത്തിലെ ഒരു സംഭവം നമുക്ക് ഇങ്ങനെ വായിക്കാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പത്നിയായ ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റൊരു ഭാര്യയായ അബ്സയെ സംബന്ധിച്ച് അബ്സ റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ച് ഖസീറ, കുറിഞ്ഞവൾ കുറിയവൾ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആയിഷ, നീ പറഞ്ഞ ആ വാക്കുണ്ടല്ലോ, സമുദ്രജലത്തിൽ കലർത്തിയാൽ അതിനെ മുഴുവനും കലക്കുമാറുള്ള ഒരു വാക്കാണ് നീ പറഞ്ഞത് എന്ന്. അപ്പോൾ ചീത്തപ്പേരുകൾ വിളിക്കുന്നതും കുറ്റപ്പേരുകൾ വിളിക്കുന്നതും മറ്റുള്ളവരുടെ ന്യൂനതകൾ എടുത്തു പറയുന്നതും എത്ര മോശമാണ് എന്നാണ് ഖുർആനും പ്രവാചകനും പഠിപ്പിക്കുന്നത്. ഇനി മറ്റൊരു സംഭവം. ഒരിക്കൽ അബൂദർ റളിയല്ലാഹു അൻഹും ബിലാൽ റളിയല്ലാഹു അൻഹും തമ്മിൽ വഴക്കടിച്ചപ്പോൾ അബൂദർ റളിയല്ലാഹു അൻഹു ബിലാലിനെ കറുത്തവളുടെ മകനെ എന്ന് വിളിച്ചു. ബിലാൽ റളിയല്ലാഹു അൻഹു പരാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരാതി പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂദർ റളിയല്ലാഹുവിനോട് പറഞ്ഞു, ഇന്ന കംറഉം ഫീക ജാഹിലിയ, അജ്ഞാത കാലത്തെ പരിഹാസപ്പേര് വിളിക്കുന്ന സ്വഭാവം നിന്നിലുണ്ട് എന്ന് അദ്ദേഹത്തോട് പറയുകയുണ്ടായി. സഹോദരന്മാരെ, നാം അള്ളാഹുവിനെ സൂക്ഷിക്കുക. മറ്റുള്ളവരുടെ അഭിമാനത്തെ ക്ഷതപ്പെടുത്തുന്ന വാക്കുകളും പ്രവർത്തനങ്ങളും ഒഴിവാക്കുക. എന്നാൽ ഇരട്ട പേരുകളും ചീത്ത പേരുകളും വിളിക്കാൻ ആളുകൾക്ക് ഇന്ന് യാതൊരു മടിയും ഭയവുമില്ലാത്ത കാലമാണ്. പാർലമെൻറ്റിൻ്റെ അകത്തളങ്ങളിൽ പോലും മുസ്ലിം എം പിയെ പരിഹാസ പേര് വിളിച്ചത് നാം കേട്ടതാണ്. നാം ബോധവാന്മാരാവുക. മറ്റുള്ളവർ നമ്മുടെ നാവുകളിൽ നിന്നും നമ്മുടെ കൈകളിൽ നിന്നും സുരക്ഷിതമാവുമ്പോഴാണ് നാം മുസ്ലിം ആവുക. മറ്റുള്ളവർക്ക് നാം നിർഭയത്വം നൽകുമ്പോഴാണ് നാം വിശ്വാസികളാവുക. അങ്ങനെ യഥാർത്ഥ വിശ്വാസികളായി മാറുവാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.